വ്ലോഗോസ്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷി മാമാങ്കം സീസൺ 2-ലേക്കും സ്വാഗതം. ഗ്രേറ്റ് ബാക്ക്യാർഡ് bird കൗണ്ട് എന്ന് പറയുന്ന GBBC എന്ന 4 ദിവസം നീണ്ടു നിൽക്കുന്ന പക്ഷി സർവേയുടെ ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ വീഡിയോയാണിത്. കഴിഞ്ഞ വർഷത്തെ GBBC videos കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ GBBC എന്താണെന്നറിയാം. ഒരു 4 ദിവസം വരുന്ന ഒരു പക്ഷി സർവേയാണ്. ഞാനത് വ്ളോഗ് ചെയ്യാറുണ്ടെന്ന് മാത്രം. ശരിക്കും നമ്മൾ ഈ ഒരു ദിവസങ്ങളിൽ മാക്സിമം പക്ഷികളെ കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. കാരണം അധികം കത്തിയടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ എന്താ പറയുക കൂടുതൽ ഏരിയാസ് കവർ ചെയ്യാനും കൂടുതൽ പക്ഷികളെ കണ്ടുപിടിക്കാനും പറ്റില്ല എന്നുള്ളത് ഈ കഴിഞ്ഞ എൻ്റെ എല്ലാ സർവേകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചത് വ്ളോഗ് ചെയ്യണ്ട, ഇങ്ങനെ ബേഡിങ് ചെയ്യാം, ബേഡിങ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചില്ല. GBBCയിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും തൊട്ടടുത്തെവിടെയും പോകാമെന്ന് വിചാരിച്ചുള്ളൂ. പക്ഷേ ഇതേ ഇറങ്ങിയേക്കാണ്, thrissur കോളിലാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടാമത്തെ ദിവസമായിരുന്നു thrissur കോളിൽ വന്നതെങ്കിൽ ഇന്ന് ഞാൻ ആദ്യത്തെ ദിവസം ആദ്യത്തെ ലൊക്കേഷനായിട്ട് വന്നിരിക്കുന്നത് thrissur കോളിലേക്കാണ്. അതിനൊരു കാരണവും കൂടിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇടുക്കി ജില്ലക്കാരനായ തൊടുപുഴക്കാരനായ ഞാൻ ഇടുക്കി ജില്ലയിലുള്ള ഏരിയാസ് കവർ ചെയ്തതിന് ശേഷം മാത്രമാണ് വേറെ സ്ഥലങ്ങളിലേക്ക് പോകാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഞാൻ ആദ്യത്തെ ദിവസം ഇടുക്കി ജില്ലയിൽ നിന്നും മാറിയിട്ട് അതാ thrissur ജില്ലയിലെ thrissur കോളിലേക്ക് വന്നിരിക്കുന്നതെന്നൊന്ന് അറിയാമെങ്കിൽ പറയാമോ? അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഗസ് ചെയ്ത് പറയാമോ? ഞാൻ കുറേ കഴിയുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ GBBC എന്ന് പറഞ്ഞാൽ ഒരുപാട് പണികൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. ദാ അവിടെ ഒരു വെസ്റ്റേൺ മാഷ് കാര്യം പറന്ന് നടക്കുന്നു. ഇപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ സമയമില്ല, കൂടുതൽ ഏരിയാസ് കവർ ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ തവണത്തെ GBBCയിൽ ഞാൻ thrissur വന്നപ്പോൾ എനിക്ക് പറ്റിപ്പോയതാണ്, ഒരു സ്ഥലത്ത് അങ്ങനെ അങ്ങനെ അങ്ങ് നിന്നുപോയി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പക്ഷികളെ ഒന്നും കവർ ചെയ്യാൻ പറ്റാതെ പോയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. നമുക്ക് 185 പക്ഷികളെ ടോട്ടൽ കിട്ടിയിരുന്നു ആ GBBC 4 ദിവസങ്ങളിലായിട്ട്. എന്നാലും ഞാനിന്ന് വ്ളോഗ് ചെയ്യേണ്ടെന്നാണ് ആദ്യം വിചാരിച്ചത്. നിങ്ങൾക്ക് പിന്നെ കുറച്ചെന്തെങ്കിലും കാണാനും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും ചെയ്യാത്ത രണ്ടുമൂന്ന് പരിപാടി ചെയ്തുകൊണ്ടാണ് ദാ ഇപ്പോൾ ഈ ഒരു GBBC videos cover ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ 15 മിനിറ്റിൻ്റെ ലിസ്റ്റ് ഇടുന്നില്ല. അതിന് പകരം ഓരോ ലൊക്കേഷനിലും എത്ര മിനിറ്റാണോ അവിടെ നിൽക്കുന്നത് അതൊറ്റ ലിസ്റ്റായിട്ട് തന്നെ ഇടാൻ പോവുകയാണ്. അല്ലെങ്കിൽ ഞാൻ മടുക്കും. അതുപോലെ തന്നെ വ്ളോഗ് എടുത്തുകൊണ്ട് എന്നെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് നിന്ന് കഴിഞ്ഞാൽ അപ്പോഴും ഞാൻ മടുക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കുറേ കുറേ പരിപാടികൾ ഒഴിവാക്കിക്കൊണ്ട് വോയിസ് ഓവർ എന്നുകൊണ്ട് ഞാൻ കൂടുതലായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങളെ കാണിച്ചുകൊണ്ട് മൂവ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. ഇവിടെ രാവിലെ ഞാൻ എത്തിയപ്പോൾ ഉള്ളൊരു കഥ കേട്ടിട്ട് വരാം. അതിരാവിലെ തന്നെ, അതായത് 3:30-ക്ക് തന്നെ ഞാൻ തൊടുപുഴ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 6 മണി കഴിഞ്ഞപ്പോഴത്തേക്കും thrissur. അതിനുശേഷം അപ്പോൾ തന്നെ ഞാൻ കണ്ട ഒരു കടയിൽ കയറി ആഹാരമൊക്കെ കഴിച്ചിട്ട് 6:40 കൂടി അടാട്ടുപാടം വ്യൂ പോയിന്റ് എന്ന് ഗൂഗിൾ മാപ്പിൽ കണ്ട ലൊക്കേഷനിലെത്തി.
ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാടിനം പക്ഷികളുണ്ടായിരുന്നു, കോമൺ ബേഡ്സും അല്ലാത്തതുമെല്ലാം. പക്ഷെ വെളിച്ചം വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പാതിരാ കൊക്ക് ഞാനിനി ഈ യാത്രയിൽ എവിടെ നിന്ന് കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചതാണ്. അതിനെ തന്നെ രാവിലെ വന്നപ്പോൾ ആദ്യമേ തന്നെ കിട്ടിയിട്ടുണ്ട്. കൊളക്കോഴിക്കുട്ടി ഇങ്ങനെ നിലത്തൂടി ഇങ്ങനെ ചകഞ്ഞ് കിടക്കുകയാണ്. കുറേ എണ്ണം ഉണ്ട്. കോൾപ്പാടത്തെ kingfisherകളിൽ ഏറ്റവും ചെറിയവനായിട്ടുള്ള ചെറിയ മീൻകൊത്തി രാവിലെ തന്നെ മീൻ പിടിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരു ഉപ്പനാണെങ്കിൽ രാവിലെ പ്രഭാത സവാരിക്ക് ഇറങ്ങിയേക്കാണ്. ഉപ്പൻ മാത്രമല്ല, കുറച്ച് നാട്ടുകാരും ഉണ്ട്. പക്ഷെ നാട്ടുകാരെ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. അവരും അവരുടെ പട്ടിക്കുട്ടികളും എല്ലാം രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയിരുന്നു. ഈ കാക്കക്കുട്ടനാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കുത്തിപ്പെറുക്കി ഇങ്ങനെ നടക്കുകയാണ്. ഉപ്പൻ അപ്പോഴും ഞാനാണ് ഇവിടുത്തെ മെയിൻ ആള് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു നടത്തം. ഇവിടെ വരുമ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ചില പക്ഷികളെ കിട്ടാൻ തുടങ്ങിയിരിക്കുന്നു. അതിലൊരുത്തനാണ് ഈ കാണുന്ന ചേരാക്കൊക്കൻ. നമ്മുടെ കൊളക്കൊക്ക് വളരെ ശാന്തമായിട്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇഷ്ടം പോലെ കാണുകയും ചെയ്യും. മരത്തിന് മേലെ ഇരിക്കുന്ന കാക്കേനെയൊക്കെ ചുമ്മാ ഷൂട്ട് ചെയ്ത് നിൽക്കുമ്പോഴാണ് ദേ ഒരു തെങ്ങിൻ്റെ മുകളിൽ നമ്മളുടെ മയിൽ കുട്ടൻ ഒരെണ്ണം ഇങ്ങനെ നടക്കുന്നു. ഞാൻ ശരിക്കും ഇവിടെ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല മയിലിനെ. തട്ടേക്കാട് പോകുമ്പോൾ കിട്ടുമെന്നാണ് വിചാരിച്ചത്. എന്നാലും ഇവിടെ കിട്ടിയത് വളരെ സന്തോഷം കേട്ടോ. പക്ഷെ നേരം വെളുത്തു വരാത്ത ഒരു സങ്കടമാണ്. കാരണം നമ്മുടെ വീഡിയോയിൽ ഇവരുടെ നിറമൊന്നും തെളിഞ്ഞ് കാണുന്നില്ല അല്ലേ. ഞാൻ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് വന്നപ്പം ഒന്നും രണ്ടും അല്ല 4 മയിലുകളാണ് ഇവിടെ ഉള്ളത്. അവരിങ്ങനെ വീടിൻ്റെ മേലെയും അവിടെ ഇവിടെ എല്ലാം കയറി ഇറങ്ങി വലിയ പ്രൗഢിയിൽ ഇങ്ങനെ നടക്കുകയാണ്. ഈ നാട്ടിലെ കാക്കകളുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാനാണ് ഈ മയിലുകളുടെ പരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. കാക്കയുള്ളിടത്ത് മയിൽ കുറവായിരിക്കും, മയിലുള്ളിടത്ത് കാക്ക കുറവായിരിക്കും എന്നൊക്കെയല്ലേ പറയുന്നേ. എന്തായാലും ആ തർക്കത്തിലൊന്നും പെടാതെ ഒരു കുഞ്ഞി കൊളക്കോഴി അതിലെ നടക്കുന്നുണ്ട്. മീൻകൊത്തികളിൽ കുഞ്ഞനായിട്ടുള്ള ചെറിയ മീൻകൊത്തി ഇവിടെ മീനെ കാത്തിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ മീൻകൊത്തി ചാത്തന് എന്തോ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ അതിനെ തല്ലിക്കൊന്ന് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇവരുടെയൊക്കെ ഒപ്പം മീൻ പിടിക്കാൻ കൂടിയേക്കാണ് Kerala ത്തിലെ ഏറ്റവും വലിയ മീൻകൊത്തിയായിട്ടുള്ള കാക്ക മീൻകൊത്തി എന്ന സ്റ്റോക്ക് ബിൽഡ് kingfisher. കാഴ്ചയിൽ തന്നെ വലിയവനാണ് കേട്ടോ. നമ്മുടെ മിഡിൽ ബെഞ്ചറായിട്ടുള്ള മീൻകൊത്തിച്ചാത്തൻ ആ ഒരു മീനിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതും കാണാം. എന്തായാലും അവനെ വിഴുങ്ങുന്നത് നോക്കിക്കാൻ നമുക്ക് സമയമില്ല. നമുക്ക് മുമ്പോട്ട് മുമ്പോട്ട് പോകാം. ഈ സുന്ദരി കുളക്കോഴി ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കുന്നതോ കൂട്ടത്തിൽ മീൻ ആരാണെന്ന് അറിയാനുള്ള കാക്കയുടെയും മയിലിൻ്റെ തർക്കത്തിലോ ഒന്നും നമ്മൾ പെടുന്നില്ല. കാരണം നമുക്ക് ഒരുപാട് ദൂരം പോകാനുണ്ട്, ഒരുപാട് പക്ഷികളെ കാണാനുമുണ്ട്. നമ്മളിപ്പോഴും വന്നിറങ്ങിയ അതേ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. പക്ഷെ കുറച്ച് പക്ഷികളെ കിട്ടി എന്നുള്ളത് സന്തോഷം. പക്ഷെ പാടം നോക്കിയാൽ മഞ്ഞ് വീണം കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ പ്രതീക്ഷിച്ചേ ഇല്ല കേട്ടോ. എന്ത് മഞ്ഞാന്ന് നോക്കിക്കേ, തൊട്ട് മുമ്പിലുള്ളത് പോലും കാണാൻ പറ്റുന്നില്ല. ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുവാണ്, തൊട്ടപ്പുറത്തെ സൈഡിൽ ചന്ദ്രൻ അസ്തമിക്കാനും തുടങ്ങുവാണ്. നമ്മളിപ്പോൾ എത്തിയേക്കുന്നത് പറക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ശരിക്കും പറഞ്ഞാൽ മഞ്ഞ് ബേഡിങ്ങിനെ ബാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിലും അവരുടെ ശബ്ദം കൊണ്ട് പല പക്ഷികളെയും തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നത് വലിയ കാര്യം തന്നെയാണ്. പിന്നെ പല പക്ഷികളുടെയും ഔട്ട്ലൈൻ നോക്കി തന്നെ അവരെന്തൊക്കെ പക്ഷികളാണെന്ന് മനസ്സിലാക്കാനും പറ്റും. ഈ കാണുന്ന വലിയ വേലിത്തത്ത എന്ന് പറയുന്ന പക്ഷി വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു പക്ഷിയാണ്. പക്ഷേ ഇങ്ങനെ മഞ്ഞ് മൂടി നിൽക്കുമ്പോൾ നമുക്കതിൻ്റെ നിറങ്ങളൊന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ സാരമില്ല, നമുക്ക് ഉടനെ തന്നെ ഇവരുടെ വെളിച്ചത്തുള്ള ഫോട്ടോയും കാണാം കേട്ടോ. ഈ കാണുന്ന പക്ഷി ഒരു ചായമുണ്ടിയാണെന്നുള്ളത് അതിൻ്റെ രൂപം കൊണ്ട് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. കത്രിക പക്ഷികളെ കാണുമ്പോൾ വരയൻ കത്രികയാണോ അതോ വയൽക്കോതി കത്രികയാണോ എന്നൊക്കെ സംശയം തോന്നാം. ഈ കാണുന്നത് വരയൻ കത്രികയാണ് എന്നുള്ളത് അവരുടെ നെഞ്ചിൻ്റെ നിറം നോക്കി നമുക്ക് മനസ്സിലാക്കാം. വയലിൻ്റെ ഒരു ഭാഗം ഇപ്പോഴും വെളിച്ചം വീശാതെ ഇങ്ങനെ ഇരുണ്ട് കിടക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. മറ്റൊരു വശത്ത് പാടവും നെൽക്കതിരുമെല്ലാം സ്വർണ്ണവർണ്ണത്തിൽ തിളങ്ങി തുടങ്ങി. ഇപ്പം മഞ്ഞ് ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായമുണ്ടിയുടെ നിറങ്ങളൊക്കെ പയ്യെ വെളിച്ചത്തിൽ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കോൾപ്പാടത്ത് ഏത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ചായമുണ്ടികളെ ഇഷ്ടം പോലെ കാണാൻ സാധിക്കും. ഇതാ കണ്ടില്ലേ, നേരത്തെ കണ്ട വരയൻ കത്രികയുടെ തൊട്ടടുത്തൊരു ബന്ധുവാണ് ഈ കാണുന്ന വയൽക്കോതി കത്രിക. ബാൺസ്വാളോ എന്നാണ് ഇവയുടെ ഇംഗ്ലീഷ് പേര്. ഇവർക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഏരിയയിൽ സ്പ്രെഡ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കുന്ന പക്ഷി ഇനമാണ് ഇവർ. പക്ഷെ kerala ത്തിൽ കൂടുകൂട്ടാറില്ല കേട്ടോ. എൻ്റെ ക്യാമറ വീണ്ടും മനോഹരമായിട്ട് ധ്യാനിച്ചിരിക്കുന്ന ഒരു കുളക്കൊക്കിലേക്ക് തിരിഞ്ഞു. ഒരു പക്ഷേ എൻ്റെ ഈ ഒരു വ്ളോഗിൽ ഞാൻ ഒരുപാട് ഒരുപാട് കുളക്കൊക്കുകളുടെ ചിത്രം പകർത്തിയിട്ടുണ്ട്. അത് വളരെ വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയായിരുന്നു എനിക്ക്. നമ്മൾ ഇനിയും കുളക്കൊക്കുകളെ കാണും. ഇത്രയും നേരം ടിക് ടിക് എന്നൊരു ശബ്ദം കൊണ്ട് മാത്രം നമ്മളെ പ്രസൻസ് അറിയിച്ചിരുന്ന പോതപ്പൊട്ടൻ എന്ന സിറ്റിംഗ് സിസ്റ്റിക്കോള നമ്മുടെ മുമ്പിലേക്കെല്ലാം എത്തി തുടങ്ങിയിട്ടുണ്ട്. വളരെ കുഞ്ഞൊരു പക്ഷിയാണ്, കാണാൻ ക്യൂട്ടുമാണ്. മറ്റൊരു ക്യൂട്ട് കുഞ്ഞൻ പക്ഷിയാണ് ഈ കാണുന്ന വയൽക്കുരുവി എന്ന പ്ലെയിൻ പ്രിനിയ. കോൾപ്പാടത്തെവിടെ നോക്കിയാലും കാണാൻ സാധിക്കും. അവരും വളരെ ആക്റ്റീവായിട്ട് നെൽച്ചെടികൾക്കിടയിൽ ഇര പിടിച്ച് നടക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഇതുപോലെയുള്ള കുഞ്ഞി കുഞ്ഞി പക്ഷികളെ ഫോട്ടോ എടുത്ത് വയ്ക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇഷ്ടം പോലെ പക്ഷികളെ കാണുന്നുണ്ട്, പക്ഷേ ഇവിടെ തന്നെ നിന്ന് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ പോവാണ്. ദേ കണ്ടില്ലേ, മഞ്ഞൊക്കെ പയ്യെ മാറി തുടങ്ങിട്ടോ. ദൂരെ മഞ്ഞിൻ്റെ ഭംഗിയിൽ തന്നെ ഒരു പള്ളി കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് പള്ളിയാണെന്ന് അറിയാവുന്ന തൃശ്ശൂർക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആൻഡ് ബൈ the by, കാക്ക മീൻ കൊത്തി ഇപ്പോഴും ധ്യാനിച്ചിരിക്കുന്ന പോലെ ഇരിക്കുകയാണ്. പക്ഷെ മീൻ കിട്ടിയാൽ ടക്കെന്ന് പിടിക്കും. നേരം വെളുത്തത് അറിയാത്തത് കൊണ്ടാണോ ആവോ രണ്ട് ചേരാക്കൊക്കന്മാർ ഇപ്പോഴും ദേ തെങ്ങിൻ്റെ മുകളിൽ തന്നെ ഇരിപ്പാണ്. ഇണക്കാത്തേവന്മാർ പറന്ന് കിടന്ന് ഇരപിടിക്കുന്നതിന് മുന്നോടിയായിട്ട് അവരുടെ തൂവലുകൾ ചീകി ഒതുക്കുകയാണ്.
പക്ഷേ ഇതൊന്നും കണ്ടു വയ്ക്കാൻ നമുക്ക് സമയമില്ലാതായി പോയിന്നേ. കാരണം ഒരുപാട് ഒരുപാട് ദൂരം നമുക്ക് സഞ്ചരിക്കാനുള്ളതാണ്. വെട്ടം വന്നു തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന കുറച്ച് പക്ഷികളൊക്കെ മുമ്പിൽ തന്നെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് വെസ്റ്റേൺ യെല്ലോ വാക്ടൈൽ എന്ന പേരുള്ള മഞ്ഞ വാലുകുലുക്കി. ഇവിടെ വളരെ സാധാരണമായിട്ട് കാണുന്ന പക്ഷിയാണ്. ഏതൊക്കെ പക്ഷികൾ വന്നാലും പോയാലും നമ്മുടെ ചായമുണ്ടിതാ ഇതുപോലെ ധ്യാനിച്ചിരിക്കുന്ന കാണാം. കഴിഞ്ഞ വർഷത്തെ GBBC വീഡിയോയിൽ ഈ ചായമുണ്ടി ഒരു നീർക്കോലി പിടിക്കുന്ന കാഴ്ചയുണ്ട്. വീണ്ടും ഒരു കുളക്കൊക്ക് വന്നിരുന്നപ്പോൾ ഞാൻ എൻ്റെ ക്യാമറയുടെ ഫ്രെയിമിലാക്കി. പോതപ്പൊട്ടന്മാർ വളരെ ആക്റ്റീവായിട്ട് പകൽ മുഴുവൻ ഉണ്ടായിരിക്കും. പക്ഷേ അവയുടെ ഫോട്ടോ എടുക്കാൻ ഏറ്റവും നല്ല സമയം ഈ രാവിലെ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വേലിത്തത്തയുടെ ആ ഒരു സൗന്ദര്യം സൂര്യപ്രകാശത്തിൽ വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കത്രിക പക്ഷികളൊക്കെ ലൈൻ കമ്പിയിൽ വന്ന് ഇരപിടിക്കാൻ റെഡിയായിട്ടിരിക്കുന്നു. ഇനി പ്രാണികളുടെ ഊഴമാണ് ഇവയുടെ ആഹാരമായി മാറാനായിട്ട് അല്ലേ. കോൾപ്പാടങ്ങൾ ഇപ്പോഴും ആ സ്വർണ്ണവർണ്ണം വിട്ടിട്ടില്ല. സൂര്യൻ ഉദിച്ചു വരുന്നു. വീണ്ടും ഒരു കൊളക്കൊക്ക് ആ ഒരു സ്വർണ്ണവർണ്ണ പ്രഭയിൽ കുളിച്ചിരിക്കുന്ന വീഡിയോ ഞാനെടുത്തു. അപ്പോഴേക്കും നമ്മുടെ വയൽക്കോതി കത്രികകൾ അവരുടെ പ്രാണികളെ പിടിക്കുന്ന പരിപാടി പയ്യെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ വരയൻ കത്രിക പെണ്ണ് ഇപ്പോഴും അതിൻ്റെ ശരീരം ബ്രീഡിങ്ങിന് വേണ്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവയുടെ റെഡ് റംപ്ഡ് സ്വാളോ എന്ന ഇംഗ്ലീഷിലെ പേര് അവയുടെ മുതുകിലുള്ള ചുവന്ന ഒരു കൂട്ടം തൂവലുകളിൽ നിന്നാണ് വന്നത്. സൂര്യകിരണങ്ങൾ പയ്യെ വന്ന് വെള്ളത്തിന് മേലെ ഓളം വെട്ടിക്കളിച്ചു. ബോധപ്പൊട്ടന്മാരാണെങ്കിലോ ചെറിയ ചെറിയ പുൽക്കതിരുകൾക്ക് മേലെ ആടി ആടി കളിച്ചു. ഇവയുടെ കൂടുതൽ ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇന്നെന്തായാലും ആ ഒരു പരിപാടി നടക്കില്ല. മുമ്പോട്ട് നീങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഒരു കുഞ്ഞു നീർക്കാട കുണുങ്ങി കുണുങ്ങി മുമ്പിലൂടെ തുള്ളി തുള്ളി നടക്കുന്നത്. ഇര പിടിക്കുന്ന തിരക്കിലാണ്. പക്ഷേ എനിക്ക് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. നീർക്കാടയെ നോക്കി നിന്നപ്പോഴാണ് എൻ്റെ മുമ്പിൽ കുറച്ച് ദൂരെയായിട്ടൊരു കള്ളൻ കുറുനരിക്കുട്ടൻ നിലത്ത് എന്തൊക്കെയോ അരിച്ചു പെറുക്കി എരിച്ചു പെറുക്കി നടക്കുന്നത്. എന്തോ ഒരു കള്ളത്തരമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇടയ്ക്ക് പയ്യെ എന്നെ ഒന്ന് തലപൊക്കി നോക്കും, അതിനുശേഷം പിന്നെയും നിലത്തൊന്ന് പരതും, പിന്നെ എന്നെ ഒന്ന് നോക്കും, പിന്നെയും പുള്ളിക്കാരൻ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കളിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു കള്ളലക്ഷണമുണ്ട്. എന്തായാലും പുള്ളിക്കാരനെ കണ്ടിട്ട് വേറെ പക്ഷികളൊന്നും തന്നെ ഓടുന്നില്ല കേട്ടോ. തൽക്കാലം പുള്ളിയുടെ ലക്ഷ്യം പക്ഷികളോ കൊക്കുകളോ ഒന്നും തന്നെ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ എന്തോ നിലത്തുണ്ട്. ഇവൻ വലിയ അപകടകാരിയല്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും കുറച്ച് കൊളക്കൊക്കുകളും അവൻ്റെ മുമ്പിലായിട്ട് തന്നെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ പക്ഷെ തിരിഞ്ഞു നിന്നിട്ട് നൈസായിട്ട് എന്നെയൊക്കെ ഒന്ന് നോക്കി അതിലേക്ക് ഒന്ന് മണത്ത് മണത്ത് നോക്കിയിട്ട് ഒറ്റ ഓട്ടമായിരുന്നു, ഒരൊറ്റ ഓട്ടം. കുറുനരി പോയല്ലോ എന്ന് ഓർത്ത് നിൽക്കുമ്പോഴാണ് ആ തൊട്ടപ്പുറത്ത് ഒരു കരുവാരക്കുരു അഥവാ കന്യാസ്ത്രീ കൊക്ക് എന്ന് പറയുന്ന പക്ഷി ഇങ്ങനെ നടന്ന് ഇര തേടുന്നത് കണ്ടത്. അത് നോക്കി നിൽക്കുമ്പോൾ ദാ നോക്ക്, നമ്മുടെ കുറുനരി അപ്പുറത്ത് വന്ന് എന്നെ ഒളിഞ്ഞു നോക്കി നിൽക്കുന്നു. ഞാൻ ശ്രദ്ധിച്ചു എന്ന് അറിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പിന്നെയും ഒരൊറ്റ ഓട്ടമായിരുന്നു കേട്ടോ. സത്യം പറ, എന്തോ ഒരു കള്ളത്തരമില്ലേ, എന്തോ ഒരു കള്ളത്തരമുണ്ട്. അവൻ്റെ കള്ളത്തരം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക. കരുവാരക്കുരുവാണെങ്കിലോ നമ്മുടെ കുറുനരി വരുന്നത് കണ്ടിട്ട് ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും അപ്പുറത്തൊരു സ്ഥലത്തേക്ക് മാറിപ്പോയി.
കുറുനരി പോയല്ലോ എന്നോർത്തപ്പോഴത്തേക്കും ദാ കന്യാസ്ത്രീക്കൊക്കെ തൊട്ടിപ്പുറത്തുള്ളൊരു സ്ഥലത്ത് വന്നിരുന്നിട്ടുണ്ട്. ഇങ്ങനെ തലയിലൂടെ ഈ മൂടുപട ഇടുന്നതുകൊണ്ടായിരിക്കണം കന്യാസ്ത്രീക്കൊക്കെ എന്ന പേര് വന്നിട്ടുള്ളത്. എനിക്കെന്തായാലും ഫോട്ടോ എടുക്കാൻ വളരെ ഇഷ്ടമുള്ളൊരു പക്ഷി തന്നെയാണിത്. ആരാത്? ആരാത്? എന്താ ഏതാ? പുള്ളി നൈസായിട്ട് അതിൻ്റെ ചുറ്റും തന്നെ നടക്കുന്നുണ്ട്. അമ്പടാ, നമുക്ക് എന്തായാലും ഇനിയും കുറുനരിയെ കാണാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. നോക്കാം. കുറുനരിയുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുകൊണ്ട് രണ്ട് ബലിക്കാക്കകൾ മുകളിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനപ്പുറം കള്ളത്തരം ഞങ്ങൾ കണ്ടിട്ടുണ്ടാ എന്നാണത് പറയുന്നത്. കോൾപ്പാടത്തിനിടയിലൂടെ ഒഴുകുന്ന വെള്ളത്തിലെല്ലാം നല്ല രസമുള്ള പൂക്കൾ വിരിഞ്ഞിരിക്കുന്നതും കാണാം. പക്ഷേ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടു നിൽക്കും തോറും നമുക്കൊരുപാട് പക്ഷികളെ കിട്ടാനുള്ള ചാൻസ് നഷ്ടപ്പെടും. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നമുക്ക് പയ്യെ മുൻപോട്ട് തന്നെ പോകാം. അപ്പോഴാണ് വീണ്ടും കുളക്കൊക്കെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ക്ലിക്ക് അങ്ങ് ക്ലിക്കി. കരിയാളുകളും വളരെ ആക്റ്റീവായി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പറക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ ചിറകുകളെല്ലാം ഒതുക്കിക്കൊണ്ടിരിക്കുന്നു. കോൾപ്പാടത്ത് വളരെ സാധാരണമായിട്ട് കാണുന്ന ഒരു പക്ഷി കൂടിയാണ് കരിയാള. കുളക്കൊക്കുകളുടെ ഫോട്ടോയൊക്കെ എടുത്ത് വയ്ക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ദാ അവിടെ ദൂരെ നാലിനം പക്ഷികൾ ഒരുമിച്ചിരിക്കുന്നു. ചായമുണ്ടിയും കുളക്കൊക്കും കരുവാരക്കുരുവും നീർക്കാക്കയും എല്ലാമാണത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഫോട്ടോ എടുക്കാൻ ചെന്നു. പ്രധാനമായിട്ടും എനിക്ക് ആഗ്രഹം കരുവാരക്കുരുവിൻ്റെ ഫോട്ടോ എടുക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ കുറച്ച് നല്ല രസമുള്ള ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. എന്നാലും കരുവാരക്കുരു പലപ്പോഴും പൊതുവേ ഒരു നാണക്കാരനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുള്ളിക്കാരൻ എൻ്റെ പ്രോക്സിമിറ്റി, അതായത് എൻ്റെ അടുത്തടുത്തുള്ള ഒരു വരവ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് പയ്യെ അവിടെ നിന്ന് വലിയാനുള്ള പരിപാടിയാണ്. ഞാൻ കുറച്ച് ദൂരെ തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും പുള്ളിക്കാരനത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല എന്നെനിക്കങ്ങ് തോന്നി. ഇതേ കണ്ടില്ലേ ഈ കാരണന്മാരൊക്കെ കൈ പുറകെ കെട്ടി നടന്നു പോകുന്ന പോലെ പോകുന്നത്. ഇനി അധികം നേരം കരുവാരക്കുരുവിനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയും തടസ്സപ്പെടുമെന്ന് തോന്നിയുകൊണ്ട് ഞാനും നടന്നു. കോൾപ്പാടത്തെ കുറച്ച് പൂക്കളും കൂടെ കണ്ടിട്ട് നമുക്കിവിടെ നിന്ന് പോയേക്കാം അല്ലേ?
കഴിഞ്ഞ തവണ നമ്മൾ പടിഞ്ഞാട്ടേക്ക് ഒരൊറ്റ പോക്ക് പോയില്ലേ സന്ധ്യ ആവാറായപ്പം, ആ വഴിയാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലൊന്ന് നടന്നു നോക്കാം രാവിലെ തന്നെ. ഞാനൊരു കാര്യം പറയാം, അത് എത്ര പേർക്ക് മനസ്സിലാകും അതേപോലെ മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറയാം. ഞാൻ ശരിക്കും ഒരു വ്ളോഗ് ചെയ്യുമ്പം നിങ്ങൾ ചിലപ്പോൾ ഒരു 10-ഓ 15 മിനിറ്റോളം ഒരു വീഡിയോ ആയിരിക്കും കാണുന്നത്. പക്ഷേ അതിൻ്റെ പുറകിൽ ഒരുപാട് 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 പരിപാടികളുണ്ട്. അതിൻ്റെ ഒപ്പം അതല്ലാതെ അല്ലെങ്കിൽ ആ വീഡിയോയിൽ ഉൾപ്പെടാത്ത ചില കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് എവിടെയെങ്കിലും പോകണമെങ്കിൽ ആ സ്ഥലം പ്ലാൻ ചെയ്യണം, പിന്നെ അവിടെ പോകുമ്പോൾ വണ്ടി ഓടിച്ച് ഞാൻ തന്നെ പോകണം, അവിടെ ചെന്ന് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനുള്ള പരിപാടികൾ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കണം, അതൊക്കെയുണ്ട്. മിക്കവാറും തന്നെ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാൻ പറ്റാറില്ല. വെള്ളം കുടിക്കണം ആവശ്യത്തിന്. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ബേഡിൽ ലിസ്റ്റ് ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ പക്ഷികളെ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഈ 15 മിനിറ്റ് ലിസ്റ്റ് ഞാൻ ഇടുന്നില്ല എന്നുള്ളത്, അത് ആ ഒരു മടുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഒറ്റ ലിസ്റ്റ് ഇട്ടങ്ങ് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ 15 മിനിറ്റിൽ കണ്ടിന്യൂസ്ലി ഒരേ ഒരേ പക്ഷികളെ തന്നെ കാണുകയാണെങ്കിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഇച്ചിരി പാടാണ്. പക്ഷേ 15 മിനിറ്റ് തന്നെയാണ് ഏറ്റവും നല്ലത്. ഈ bird സജസ്റ്റ് ചെയ്യുന്നതും അത് തന്നെയാണ്. എന്തായാലും ഞാൻ ആ ഒരു പരിപാടി ഇപ്പോൾ ഈ GBBC ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ലിസ്റ്റ് ഇടണം, പിന്നെ പക്ഷികളുടെ ഫോട്ടോസ് എടുക്കണം, ചിലപ്പോൾ ഓഡിയോസ് റെക്കോർഡ് ചെയ്യും, അത് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്കാണ് ഈ വ്ളോഗ് എടുക്കുന്നതും വ്ളോഗിന് വേണ്ടിയിട്ടുള്ള പക്ഷികളുടെ വീഡിയോ എടുക്കുന്നതും. അപ്പോൾ ആ വ്ളോഗ് എടുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഡിസ്ട്രാക്ഷനാണ്. അതായത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഒരു ഡിസ്ട്രാക്ഷനാണ്. അപ്പോൾ എനിക്ക് പക്ഷികളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ചിലപ്പോൾ ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഈ ഒരു മൊമെൻറ്റിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കി പരീക്ഷിച്ച് പരാജയപ്പെട്ടാണ്. പക്ഷേ ഇപ്പോൾ ഒന്നുകൂടെ പരീക്ഷിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ GBBCയിൽ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ ഇനി വീട്ടിലേക്ക് തിരിച്ച് വണ്ടി ഓടിച്ച് ചെന്ന് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ തന്നെ എനിക്കൊരു 5 ബാറ്ററി ഉണ്ട്. അതൊക്കെ മിക്കവാറും ഇന്ന് തന്നെ തീരും അതിൻ്റെ ചാർജ്. ആ ബാറ്ററികൾ ഇങ്ങനെ മാറ്റി മാറ്റി ചാർജ് ചെയ്യണം. 2 ചാർജറും ഈ ക്യാമറയിൽ ഓൾറെഡി ഒരു ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പും ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് ചെയ്യണം. മൊബൈൽ ചാർജ് ചെയ്യണം. പവർ ബാങ്കിലെ ചാർജ് കുറേയൊക്കെ പോയിട്ടുണ്ടാവും, അത് ചാർജ് ചെയ്യാൻ വെക്കണം. പിന്നെ നമ്മുടെ ഈ മെമ്മറി കാർഡിലും ഫോണിലും എടുത്ത വീഡിയോസ് ഉണ്ടല്ലോ, അതൊക്കെ ബാക്കപ്പ് ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, വീട്ടിൽ ചെന്നങ്ങ് വിശ്രമിക്കാം എന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടികളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് കണ്ടിന്യൂസ്ലി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വ്ളോഗ് എടുക്കണ്ട എന്ന് വെച്ചത്. അതുപോലെ തന്നെ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ഈ സർവേ ദിവസം ആയതുകൊണ്ട് തന്നെ എപ്പോഴും പക്ഷികളെ കാണണമെന്നില്ല. ചിലപ്പോൾ ചിലതിനെ കാണുക മാത്രം ചെയ്യും, കണ്ടു കണ്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ ഒഴിവാക്കുകയാണ്.
പകരം ഞാൻ ഈ പക്ഷികളെ കാണുന്നതിനെ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. അൺഹാപ്പനിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ഒഴിവാക്കണം കേട്ടോ. ഈ ഒരു വ്ളോഗ് അല്ലെങ്കിൽ എന്താ പറയുക GBBC സമയത്ത് മാത്രം. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന സർവേകളിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ സർവേയിലെ വീഡിയോ എടുക്കുന്നില്ല അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാണ് കഴിഞ്ഞ ഒക്ടോബർ ബിഗ് ഡേയിൽ. കാരണം പല എന്താ പറയുക അവസാന സമയമായപ്പോഴത്തേക്കും ഞാൻ ചുമ്മാ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുമായിരുന്നു. ഞാനും മടുത്തു. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതാ പറഞ്ഞത്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ഞാൻ ഈ ഇതിലേക്ക് ശ്രദ്ധ പോകുമ്പം പല കാര്യങ്ങളിലേക്കുള്ള ശ്രദ്ധ മാറിപ്പോവും. നമുക്കത് വേണ്ട തൽക്കാലം. പ്രത്യേകിച്ച് സർവേ ആയതുകൊണ്ട് മാക്സിമം പക്ഷികളെ പിടിക്കണമല്ലോ. അപ്പോൾ പഴയ GBBC videos കാണുക, ആ ഒരു കംപ്ലീറ്റ് എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഇതും കാണുക, ഇനി വരാൻ പോകുന്നതും കാണുക, മറ്റു വീഡിയോസും കാണുക. അപ്പോൾ നമുക്ക് ബേഡിങ് ചെയ്യാം. അതിരാവിലെ വന്നുകൊണ്ടുള്ള ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 8:45 ആയിട്ടുള്ള സമയം. അപ്പോഴത്തേക്കും നമുക്കൊരു 50-നടുത്ത് 45 എന്ന് പറയാം, അത്രയും പക്ഷികളെ നമുക്ക് കിട്ടി രാവിലെ തന്നെ. ഇനി നമുക്ക് സമയം കിടക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഞാനൊരു ഫോട്ടോഗ്രാഫറെ കണ്ടു, ഒരു bird ഫോട്ടോഗ്രാഫർ. പുള്ളിയുടെ പേര് അനന്തു എന്നാണ്. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു അവിടെ ബ്ലാക്ക് ക്യാപ്ഡ് കിങ് ഫിഷറും റെഡ് മുനിയൊക്കെ ഉണ്ട് എന്നുള്ളത്. അവിടെയും കൂടെ ഒന്ന് പോയി നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം രണ്ടും എനിക്ക് ലൈഫറാണ്. അപ്പോൾ നോക്കാം. 9 മണിയാവാൻ 5 മിനിറ്റ് വെയിലായി തുടങ്ങി. ഓൾറെഡി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് 12 മണി തൊട്ട് 3 മണി വരെ പുറത്തുനിന്ന് ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു സമയമാണ്. ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണ്. എന്നാലും വെയിൽ കടുത്തു തുടങ്ങിയിട്ടില്ല. കടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതെൻ്റെ ഈ ടീഷർട്ടിൽ കാണാൻ പറ്റും. ഇവിടെ നിന്ന് പോകണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ചില പക്ഷികളുടെ ലക്ഷണങ്ങൾ എനിക്കിവിടെ നിന്ന് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്കവയെ കാണാൻ സാധിക്കും. നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അവയുടെ ശബ്ദം പയ്യെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും. ഈ കാണുന്ന പുല്ലുകൾക്കിടയിൽ ഒരു കൂട് കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ? അവരാണ് ആ ഒരു ശബ്ദത്തിൻ്റെ ഉടമ. ദാ ഈ കാണുന്ന പെൺകിളിയുടേതാണ് ആ ഒരു കൂട്. അവൾ മാത്രമല്ല, ഈ കാണുന്ന മഞ്ഞ തൊപ്പിക്കാരൻ ആൺകിളിയും ആ കൂടിൻ്റെ ഉടമസ്ഥരാണ്. കായലാറ്റ എന്നു പേരുള്ള ഒരുപാട് വലിയ കൂട്ടമായിട്ട് ഈ പുല്ലുകൾക്കിടയിൽ കൂടുകൂട്ടി താമസിക്കുന്ന പക്ഷിയാണിത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ആൺപക്ഷിയുടെ ആ മഞ്ഞ തൊപ്പി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുത്തതിന് ശേഷം നമ്മളിവിടെ നിന്ന് പോവുകയാണ്. സമയം 9:15. ഞാൻ ദേ ഇപ്പം പുല്ലഴി എന്ന് പറയുന്ന ആ ഒരു ഹോട്ട്സ്പോട്ടിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അടാട്ട് വ്യൂ പോയിൻ്റാണ് ഞാൻ നോക്കി വന്നത്, അതാ ഭാഗത്തായിരുന്നു. അതിന് പക്ഷേ പറക്കാട് എന്നൊരു പേരായിരുന്നു ഞാൻ ഈ ബേണ്ട ഹോട്ട്സ്പോട്ടിൽ കണ്ടത്. വട്ടവർ ഞാനിപ്പോൾ ഈ ഒരു എന്താ പറയുക, ഞാൻ ഇങ്ങനെ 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 പോകണമെന്ന് വിചാരിച്ചാണ് വന്നതെങ്കിലും ഒരു വഴിയിൽ വെച്ചൊരാളെ കണ്ടിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ആനിക്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ബ്ലാക്ക് ക്യാപ്ഡ് കിങ് ഫിഷറിനെയും റെഡ് മിനിയൊക്കെ കിട്ടാമെന്നാണ് പറഞ്ഞത് എന്ന് ഞാൻ അവിടെ വെച്ച് പറഞ്ഞിരുന്നു. ശരി, ഇതാ പറഞ്ഞ കിളി പോവും. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കാം. ആ ഒരു സ്ഥലം ആദ്യം കണ്ടുപിടിക്കാമെന്ന് നോക്കട്ടെ. ബാ.
അവിടെ നിന്ന് പോരാൻ തുടങ്ങുമ്പോഴാണ് ഒരു കുഞ്ഞി പക്ഷി അവിടെ നിന്ന് തൂവലുകൾ ചീകി എടുക്കുന്നത് കണ്ടത്. ഗ്രീൻ സാൻഡ് പൈപ്പർ ആണോ എന്നറിയാൻ വേണ്ടി സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് നേരത്തെ നമ്മൾ കണ്ട ആ ഒരു നീർക്കാട കുട്ടൻ തന്നെയാണതെന്നുള്ളത്. കുയിലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിലും ഈ കാണുന്നത് ഒരു പന്തിക്കാളി എന്ന് പറയുന്ന റോസ് മൈനയാണ്. കുയിലിൻ്റെ ശബ്ദം കടമെടുത്ത് പുള്ളിക്കാരൻ നൈസായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും കണ്ടിരിക്കാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് തന്നെ വേഗം വേഗം പോകാം അല്ലേ? ആനിക്കാട് എന്നല്ല കേട്ടോ, അയനിക്കാട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഞാൻ ഈ വീട്ടിലിങ്ങനെ നോക്കിയിട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ നോക്കിക്കേ, ഒരു പർപ്പിൾ ഹെറോൺ ചത്ത് കിടക്കുവാണ്. പക്ഷേ ഇത് ഇന്നത്തെ അല്ല, ഇപ്പോൾ ചത്തൊന്നും അല്ല. ഉറുമ്പൊക്കെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ മേത്ത് കണ്ടില്ലേ, അതേ മഞ്ഞുതുള്ളികൾ ഇരിപ്പുണ്ട്. അപ്പം എന്തായാലും ഇന്നലെ രാത്രി ഇതിവിടെ കിടന്നായിരിക്കുമല്ലോ. എനിക്ക് മാറ്റിയിടാൻ ഇവിടെ വേറെ സെറ്റപ്പൊന്നും കാണുന്നില്ല. കൈകൊണ്ട് എടുക്കുന്നത് അത്രയും നല്ലതല്ല, കാരണം അതൊക്കെ ചീഞ്ഞു തുടങ്ങിയില്ലേ. മണമൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷേ എന്തായാലും വേണ്ട, കിടക്കട്ടെ ഇവിടെ. നമുക്ക് അയനിക്കാട്ടിലേക്ക് പോവാം, പോയി നോക്കാം.
അയനിക്കാട് പോകാൻ വേണ്ടി ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ വെച്ചിട്ട് പോകുന്ന എന്നെ നമ്മുടെ ഗൂഗിൾ അമ്മച്ചി ഒന്ന് ഭയങ്കരമായിട്ട് പറ്റിച്ചു. ദേ ഈ കുഞ്ഞു വഴി കൂടെ ഞാൻ കുറച്ചിങ്ങ് വന്ന് വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതൊന്നും വഴിയല്ല എന്ന്. പിന്നെ അങ്ങ് പോയി പോയി അവിടെ ഒന്നും വഴിയില്ല, വഴി അങ്ങ് തീരുവാണ്. എന്നിട്ടാണെങ്കിൽ ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് അത് അപ്ഡേറ്റും ആവുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞു വഴിയിലൊന്നും വണ്ടി ഇരിക്കാൻ പറ്റത്തില്ല. ഞാൻ നേരെ വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് കറക്കി അങ്ങ് എടുത്തു, അവിടെ വെച്ച് തന്നെ. എന്തോ അങ്ങനെയൊക്കെ തോന്നി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി പോയേക്കാം നമുക്ക്, അയനിക്കാട് എന്തായാലും പോവാം. ഞാനങ്ങ് പോയ വഴിക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. എന്നാലും എന്താ ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ ഗൂഗിൾ അമ്മച്ചി പറയാണ് ടേൺ ലെഫ്റ്റ് എന്ന്. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ വഴിയൊന്നുമില്ല. ഇതെന്താണ് ഈ ഗൂഗിൾ അമ്മച്ചി ഇങ്ങനെ? ഞാൻ എന്തായാലും ഒരു അറിയാവുന്ന ഒരു സ്പോട്ടിലെത്തിയിട്ട് ഒന്നുകൂടെ നോക്കട്ടെ, ഒരു മനുഷ്യവാസമുള്ള സ്ഥലത്ത് ചെന്നിട്ട് നോക്കട്ടെ. മുമ്പോട്ട് തന്നെ, ശരിക്കും പറഞ്ഞാൽ പുറകോട്ട് തന്നെ. അവസാനം വഴി കണ്ടുപിടിച്ചു. ദാ ഈ വഴിയാണ്. പക്ഷെ ഞാൻ പോയത് ദാ ഈ തെങ്ങ് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് കിടക്കുന്ന ഒരു വഴിയാണ്. ശരിക്കും ഞാൻ വഴി തെറ്റിയതാണ്, പക്ഷേ ഗൂഗിൾ അമ്മച്ചി എന്നെ പറ്റിച്ചു, എന്നെ വഴി തിരുത്തി തന്നില്ല, ഏതോ വഴിക്ക് വിട്ടു. അവസാനം പുള്ളിക്കാരിയുടെയും GPS ലോസ്റ്റായി, ലൊക്കേഷനെല്ലാം പോയി, വഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ കുളമായി. എന്തായാലും തിരിച്ചെത്തി. ഇവിടെ ഒന്ന് വഴി കയറിയിട്ടുണ്ട്. ഇവിടെ വന്നുകൊണ്ട് എന്തായാലും ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. ഗ്രേറ്റർ സ്പോട്ടഡ് ഈഗിളിനെയും ക്രസ്റ്റഡ് സർപ്പൻ്റ് ഈഗിളിനെയൊക്കെ ആകാശത്ത് പറക്കുന്നതും കരയുന്നതൊക്കെ ആയിട്ട് കേട്ടു. പിന്നെയും കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് കിട്ടിയിട്ടുണ്ട്. കോൾപ്പാടത്തിൻ്റെ വരമ്പിലൂടെ കുറേ ദൂരം അലഞ്ഞു തിരിഞ്ഞ് വഴിതെറ്റി നടന്നിട്ടൊരു റോഡ് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖമെന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖം തന്നെയാണ്. ആ ഒരു ആശ്വാസത്തിൽ ഞാൻ അയനിക്കാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ ദേ ഏകദേശം ആ ഒരു ഈ bird ഹോട്ട്സ്പോട്ടിൽ എത്തി കേട്ടോ, അയനിക്കാട്. പക്ഷേ ഇപ്പോൾ ഒരു 11 മണിയായിട്ടുണ്ട്, നല്ല വെയിലായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ബേഡ്സിനൊന്നും കാണുന്നില്ല, പ്രത്യേകിച്ച് വലിയ ആക്ടിവിറ്റീസ് ഒന്നും കാണുന്നില്ല. അത് ഈ സ്ഥലത്തിൻ്റെ കുഴപ്പമല്ല, ഈ ഒരു സമയത്തിൻ്റെ കുഴപ്പമാണ്. ഞാൻ ആ ബ്ലാക്ക് ക്യാപ്ഡ് kingfisher എന്ന് പറയുന്ന കരിന്തലയൻ മീൻകൊത്തി, അങ്ങനെ എന്തായാലും ആയിരിക്കും എൻ്റെ malayalam പേര്, അതിനെ കാണാമെന്നൊക്കെ വിചാരിച്ച് വന്നതായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് എങ്ങനെ കണ്ടുപിടിക്കണം, എവിടെയാണ് അതിൻ്റെ എക്സാക്ട് സ്പോട്ട് എന്നുള്ളത് എനിക്കറിയില്ലാത്തതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി സമയം കളഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പക്ഷികളെ കാണാനുള്ള ഓപ്പർച്യൂണിറ്റി മിസ്സാകും. ഇന്ന് പ്രത്യേകിച്ച് GBBC ആയതുകൊണ്ട് എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ നിന്ന് പോവുകയാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. കുറേയൊക്കെ ആയല്ലേ, ഇപ്പം മടുത്തു. ഇനി എനിക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ 11 മണിയായല്ലോ, ഇനി എന്തെങ്കിലും കഴിക്കാം, ഉച്ചയ്ക്ക് ഊണെന്നുള്ള രീതിയിൽ തന്നെ കഴിക്കാം, എന്നിട്ടാവാം അടുത്ത പരിപാടി. എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ വർഷത്തെ GBBCയിൽ നമ്മുടെ പാലക്കൽ കോളിലാണെന്ന് തോന്നുന്നു. നമ്മുടെ പുള്ളിച്ചുണ്ടൻ താറാവിനെ കണ്ടിരുന്നു. ആ ഒരു വഴിക്ക് കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടുന്ന്. എന്നാലും അങ്ങോട്ടേക്ക് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായിരിക്കും നല്ലത്. കാരണം ആ ഒരു ഏരിയയിൽ കാണാനുള്ള ആ ഒരു പക്ഷികളൊന്നും നമ്മളിതുവരെ കണ്ടില്ല. ഈ വാട്ടർ birds ആയിട്ടുള്ള സംഭവങ്ങൾ അല്ലാത്തതിനൊക്കെയാണ് കണ്ടത്. വെയിൽ വെയിൽ വെയിൽ. നമുക്ക് ഈ വീഡിയോ അങ്ങ് നിർത്തിയിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന പരിഗണിക്കുക. ഈ വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും വേണ്ട, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വേറെയും വീഡിയോസ് ഉണ്ട്, അതെല്ലാം കാണുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് GBBCയുടെ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. പക്ഷി മാമാങ്കത്തിൻ്റെ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.